വെസ്റ്റ് ഇൻഡീസുമായുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ അങ്കം വെറും 3 ദിവസം കൊണ്ട് ഇന്നിങ്സിന്റെയും 140 റൺസിന്റെയും ഏകപക്ഷീയ വിജയത്തോടെ തൂത്തുവാരിയ ആത്മവിശ്വാസത്തിലാണ് ടീം ഇന്ത്യ രണ്ടാം അങ്കത്തിന് തയ്യാറെടുക്കുന്നത്. വെള്ളിയാഴ്ച മുതൽ ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വെച്ച് ആരംഭിക്കുന്ന ഈ മത്സരം പരമ്പര തൂത്തുവാരുവാനും ഗില്ലിനും സംഘത്തിനും ഒരു ക്ലീൻ സ്വീപ്പ് നേടാനുമുള്ള അവസരമാണ്. വിൻഡീസ് നിരയിൽ നിന്ന് കാര്യമായ വെല്ലുവിളികൾ പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ നിലവിലെ ഈ പരമ്പരയെ ഒരു പരീക്ഷണ വേദിയായി ഉപയോഗിക്കാൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചേക്കാം. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാവി മത്സരങ്ങൾ, പ്രത്യേകിച്ചും സൗത്ത് ആഫ്രിക്ക, ശ്രീലങ്ക തുടങ്ങിയ കരുത്തരുമായുള്ള വരാനിരിക്കുന്ന പരമ്പരകൾ മുന്നിൽ കണ്ട് ബെഞ്ചിലിരിക്കുന്ന യുവതാരങ്ങൾക്ക് അവസരം നൽകാനും ടീമിന്റെ ബെഞ്ച് സ്ട്രെങ്ത് പരീക്ഷിക്കാനും ഇത് സുവർണ അവസരമാണ്. ആദ്യ ടെസ്റ്റിൽ കളിച്ച ഇലവനിൽ വരുത്താൻ സാധ്യതയുള്ള മൂന്ന് പ്രധാന മാറ്റങ്ങളെക്കുറിച്ചും അതിന്റെ തന്ത്രപരമായ കാരണങ്ങളെക്കുറിച്ചും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. നിതീഷ് കുമാർ റെഡ്ഡിക്ക് പകരം ദേവദത്ത് പടിക്കൽ, ബാറ്റിംഗ് ശക്തിപ്പെടുത്തൽ ഇന്ത്യൻ ടീമിൽ വരുത്താവുന്ന ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മാറ്റം.